നെടുങ്കണ്ടത്തിന് സമീപം ചേമ്പളം ഇല്ലിപ്പാലത്ത് പടുതാക്കുളത്തിൽ വീണ് വീട്ടമ്മ മരിച്ചു. കമ്പമെട്ട് സ്വദേശി തങ്കമ്മയാണ് ഇല്ലിപ്പാലത്ത് പാട്ടത്തിനെടുത്ത സ്ഥലത്തെ പടുതാക്കുളത്തിൽ വീണ് മരിച്ചത്. രാവിലെ മുതൽ വീട്ടിൽ ഒറ്റയ്ക്കായിരുന്ന തങ്കമ്മയെ ഇന്ന് 3 മണിയോടെയാണ് കുളത്തിൽ വീണ നിലയിൽ കണ്ടെത്തിയത്.
നെടുങ്കണ്ടത്തിന് സമീപം ചേമ്പളം ഇല്ലിപ്പാലത്ത് പടുതാക്കുളത്തിൽ വീണ വീട്ടമ്മ മരിച്ചു. കമ്പംമെട്ട് പടലുങ്കൽ പരേതനായ ഷാജിയുടെ ഭാര്യ തങ്കമ്മയാണ് മരിച്ചത്. 55 വയസ്സാണ് പ്രായം. ഇന്ന് ഉച്ചയോടെയാണ് സംഭവം. തങ്കമ്മയും മകളും മരുമകനും ചേർന്ന് ഇല്ലിപ്പാലത്ത് സ്ഥലം പാട്ടത്തിനെടുത്ത് കൃഷി ചെയ്തു വരികയായിരുന്നു. സംഭവം നടക്കുമ്പോൾ മരുമകൻ ജോലിക്കും മകൾ ആശുപത്രിയിലും പോയിരുന്നു. 3 മണിയോടെ തിരിച്ചെത്തിയ മകൾ അമ്മയെ കാണാതായതിനെ തുടർന്ന് നടത്തിയ തിരച്ചിലിലാണ് വീടിന് സമീപത്തെ പടുതാക്കുളത്തിൽ വീണ നിലയിൽ കണ്ടത്. തുടർന്ന് നെടുങ്കണ്ടത്ത് നിന്നും പോലീസും ഫയർഫോഴ്സും സ്ഥലത്തെത്തി പടുതാക്കുളത്തിൽ നിന്നും തങ്കമ്മയെ പുറത്തെടുത്തെങ്കിലും മരണം സംഭവിച്ചിരുന്നു. നെടുങ്കണ്ടം പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്തു. കമ്പംമെട്ടിൽ നിന്നും 18 മാസം മുമ്പാണ് ഇവർ ഇല്ലിപ്പാലത്ത് സ്ഥലം പാട്ടത്തിനെടുത്ത് താമസം ആരംഭിച്ചത്. സോഡിയം കുറയുന്ന അസുഖമുള്ള തങ്കമ്മ ഏതാനും മാസങ്ങൾക്ക് മുമ്പും ഈ പടുതാക്കുളത്തിൽ വീണിട്ടുണ്ട്. അന്ന് വീട്ടുകാരാണ് ഇവരെ രക്ഷപ്പെടുത്തിയത്. നെടുങ്കണ്ടം പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്തു. തങ്കമ്മയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം നാളെ ബന്ധുക്കൾക്ക് വിട്ടു നൽകും. News bureau, Nedumkandam.